സാധാരണയായി വാർത്തകൾക്കനുസരിച്ച് കാർട്ടൂണുകൾ രൂപപ്പെടുത്തലാണ്. പക്ഷെ ചിലപ്പോൾ മറിച്ചുമുണ്ടാകാം. കാർട്ടൂണുകൾക്ക് പാകത്തിൽ സംഭവങ്ങൾ രൂപപ്പെടാം. അത്തരമൊന്നിനെ പറ്റി. മോദി സർക്കാർ ഫാഷിസ്റ്റോ അല്ലേ എന്നതിനെ പറ്റിയല്ല പറയുന്നത്. അതിനെപ്പറ്റിയുള്ള പുതിയ മാർക്സിസ്റ്റ് തിയറികളും കാർട്ടൂൺ പരുവമാണെങ്കിലും നമ്മൾ പറയുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്, ശശി തരൂരിനെ പറ്റി, അദ്ദേഹത്തിൻ്റെ വീര്യമുള്ള അഭിപ്രായങ്ങളെപ്പറ്റി. തുറന്ന യുദ്ധം, തുറന്ന പോര് എന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞാലും കോൺഗ്രസിൻ്റെ നന്മയാണ് ലക്ഷ്യമെന്ന് തരൂർ. വേണ്ടെങ്കിൽ കൈവിടും. മംഗളം കാർട്ടൂൺ, മന്ത്രിസ്ഥാന മോഹികൾ. മലയാള മനോരമ, ആശാ വർക്കേഴ്സ് അല്ല, നിരാശാ വർക്കേഴ്സ്. ആശാ വർക്കർ സമരം മാത്രമല്ല, ആനക്കലിയും ഇതേ സമയത്ത് നടന്നത് കാർട്ടൂണിസ്റ്റുകൾ ശ്രദ്ധിച്ചു. ഇടഞ്ഞ ആനയെ തളയ്ക്കാൻ കോൺഗ്രസ്, മയക്കാൻ CPM, BJP. പക്ഷേ ആന ഇടഞ്ഞു തന്നെ. KPCC അധ്യക്ഷൻ K സുധാകരനും ശശി തരൂരും ആര് ആർക്കാണ് മയക്ക് വെടിവെച്ചത്? അതോ മറ്റാരുടെയോ മയക്കുവെടി കൊണ്ട കൊമ്പന് താങ്ങായി വന്ന മറ്റൊരു കാട്ടാനയോ? വിശ്വപൗരനാണ്, വഴിമാറൂ. മാതൃഭൂമി കാർട്ടൂൺ. മറുനാടൻ കാർട്ടൂണിസ്റ്റുകൾ തരൂരിനെ അദ്ദേഹത്തിൻ്റെ കടുകട്ടി ഇംഗ്ലീഷ് വാക്കുകൾ വെച്ചാണ് അളന്നത്. സതീഷ് ആചാര്യ, BJPക്ക് ചെറിയ സൂചന കിട്ടിയോ എന്തോ, അമിത് ഷാ കുറെ പുതിയ ഡിക്ഷണറികൾ ഓർഡർ ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിലെ മറ്റൊരു കാർട്ടൂൺ, അമിത് ഷാക്ക് തരൂരിൻ്റെ ഇംഗ്ലീഷ് മനസ്സിലാകുന്നില്ല, ഒന്നേ അറിയേണ്ടൂ, വരുമോ ഇല്ലയോ. സജിത് കുമാർ, ആ തരൂരിന് പ്രധാനമന്ത്രി മോഹമാണെങ്കിൽ അടുത്ത ജന്മത്തിലാവാമെന്ന് പറയൂ. കേരള കൗമുദിയിൽ സുജിത് കാർട്ടൂണുകളുടെ പരമ്പര തന്നെ ചെയ്തു. കേരള സർക്കാരിന് പ്രശംസ, പിണറായിക്ക് പ്രശംസ, കോൺഗ്രസിൻ്റെ പ്രതീക്ഷകൾ കെടുത്തരുത് എന്ന് വീക്ഷണം, കൂവി ശല്യമുണ്ടാക്കുന്ന പൂവൻ കോഴിയുടെ കൂടുമാറ്റാൻ ഉത്തരവ് വാർത്ത, തരൂർ അഭിമുഖം വീണ്ടും. തരൂരിനെ ആർക്ക് വേണ്ടെങ്കിലും അദ്ദേഹത്തെ കാർട്ടൂണിസ്റ്റുകൾക്ക് വേണം. രാഷ്ട്രീയം വരണ്ട ചർച്ചകളുടേതാണ് എന്ന് വിചാരിച്ച വായനക്കാർക്കും വേണം ഈ വിശ്വപൗരനെ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് Media One വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.